ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള വെളിപ്പെടുത്തലുകൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം വിപുലീകരിക്കും. കൂടുതൽ വനിതാ ഓഫീസർമാരെ ഉൾപ്പെടുത്തിയാകും വിപുലീകരിക്കുക. പ്രധാനപ്പെട്ട എല്ലാ കേസുകളും മുതിർന്ന വനിതാ ഓഫീസർമാരുടെ നേതൃത്വത്തിലാകും അന്വേഷിക്കുക. 4 വനിതാ IPS ഉദ്യോഗസ്ഥർക്ക് മേഖല തിരിച്ച് അന്വേഷണ ചുമതല നൽകാനും സംസ്ഥാന പോലീസ് മേധാവിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു.
സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിട്ട ദുരനുഭവങ്ങൾ അന്വേഷിക്കുന്നതിന് രൂപം നൽകിയ പ്രത്യേക അന്വേഷണ സംഘം പോലീസ് ആസ്ഥാനത്ത് യോഗം ചേർന്നാണ് തുടരന്വേഷണത്തിന് രൂപം നൽകിയത്. പ്രധാനപ്പെട്ട എല്ലാ കേസുകളും മുതിർന്ന വനിതാ ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള സംഘമാകും അന്വേഷിക്കുക. അന്വേഷണ സംഘത്തിൽ കൂടുതൽ വനിതാ ഓഫീസർമാരെ ഉൾപ്പെടുത്തി ടീം വിപുലീകരിക്കാനും തീരുമാനിച്ചു. സംഘാംഗങ്ങളെ ഉദ്യോഗസ്ഥർക്ക് തീരുമാനിക്കാം. ഓരോ വനിതാ ഉദ്യോഗസ്ഥർക്കും ഉന്നത ഉദ്യോഗസ്ഥരുടെ അനുമതിയോടെ ടീം വിപുലപ്പെടുത്താൻ സാധിക്കും. നിലവിലെ സംഘത്തിലുള്ള 4 വനിതാ ഉദ്യോഗസ്ഥരിൽ ഓരോ വനിതാ ഉദ്യോഗസ്ഥരുടെ കീഴിലും പ്രത്യേക സംഘങ്ങളുണ്ടാകും. ഉത്തര കേരളത്തിലെയും മധ്യ കേരളത്തിലെയും പരാതികൾ ജി പൂങ്കുഴലിയും ഐശ്വര്യ ഡോങ്ക്രയും ചേർന്ന് അന്വേഷിക്കുമ്പോൾ തെക്കൻ കേരളത്തിലെ കേസുകൾ അന്വേഷിക്കുക അജിത ബീഗവും മെറിൻ ജോസഫുമാകും. അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും യോഗത്തിൽ DGP നിർദ്ദേശിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കേസുകളും പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാനും നിർദ്ദേശം നൽകി. ആരോപണവുമായി രംഗത്തെത്തുന്നവരുടെ എല്ലാം മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തും. മൊഴിയിൽ ഉറച്ചുനിന്ന് കേസെടുക്കാൻ സ്ത്രീകൾക്ക് താൽപര്യമുണ്ടെങ്കിൽ ഉടൻ കേസെടുക്കാനാണ് നിർദ്ദേശം. രഞ്ജിത്തിനെതിരെ പരാതി നൽകിയ ബംഗാളി നടി, 7 പേർക്കെതിരെ പരാതി നൽകിയ നടി എന്നിവരുടെ മൊഴി ഉടൻ അന്വേഷണ സംഘം രേഖപ്പെടുത്തും. Kairali News, Thiruvananthapuram.